CPIM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജനെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി കെ.എം. അഭിജിത്ത്. തലയിൽ ഉണ്ടയും തലച്ചോറുമായല്ല തലയിൽ കളിമണ്ണുമായി നടക്കുന്ന നേതാവാണ് ഇ.പി. ജയരാജനെന്ന് കെ.എം. അഭിജിത്ത് പരിഹസിച്ചു. പേരാമ്പ്രയിൽ വന്ന് പരിഷ്കൃത കാലത്തിന് യോജിച്ച പ്രസംഗമല്ല ജയരാജൻ നടത്തിയത്. സ്വന്തം മക്കളെയൊക്കെ സുരക്ഷിതരാക്കി പാവപ്പെട്ട അണികളോട് അക്രമം നടത്താൻ ആഹ്വാനം ചെയ്യുകയാണ്. ജയരാജന്റെ ജൽപ്പനങ്ങൾ ജനം തള്ളിക്കളഞ്ഞെന്നും കെ.എം. അഭിജിത്ത് പറഞ്ഞു.
ഈ ഇ.പി. ജയരാജനെ പറ്റി പലപ്പോഴും പറയാറുണ്ട്, തലയിൽ ഉണ്ടയുമായി നടക്കുന്ന നേതാവാണെന്ന്. പലപ്പോഴും നമ്മളൊക്കെ അതിനെ തമാശ രൂപേണ കേൾക്കാറുണ്ട്. ഇപ്പൊ തലയിൽ ഉണ്ടയല്ല, തലയിൽ തലച്ചോറുമില്ലാതെ കളിമണ്ണുമായി നടക്കുന്ന ആളാണ് ഇ.പി. ജയരാജൻ എന്ന് ഇന്നലെ പേരാമ്പ്രയ്ക്കും കേരളത്തിനും ബോധ്യപ്പെട്ടു. അല്ലെങ്കിൽ പേരാമ്പ്ര പോലൊരു സ്ഥലത്ത് വന്ന് ഈ പരിഷ്കൃത കാലത്താണ്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പറയാണ്, മൂക്കിൻ്റെ എല്ലേ പോയിട്ടുള്ളൂ, ബാക്കി ഞങ്ങൾ പോക്കും, പിന്നെ ഇയാളങ്ങ് പോക്കാൻ വരുന്ന ആളാണല്ലോ. നിങ്ങൾ ഏതെങ്കിലും CPM-കാരൻ ജയരാജന്റെ വാക്കും കേട്ട് ചാടിപ്പുറപ്പെട്ടാൽ നിങ്ങൾ ആലോചിച്ചോ, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമായിരിക്കും നഷ്ടം. അല്ലെങ്കിൽ ജയരാജനെ പോലെ കോടിക്കണക്കിന് സ്വത്ത് നിങ്ങൾ സമ്പാദിക്കേണ്ടി വരും. അതില്ല, ജയരാജന്റെ മക്കളൊന്നും കേരളത്തിൽ ഈ പറയുന്ന അടിപിടിക്ക് വരില്ലല്ലോ, ജയരാജന്റെ വീട്ടിൽ നിന്ന് ഒരാൾ വരില്ലല്ലോ. അപ്പൊ തൻ്റെ മക്കളെയും തൻ്റെ കുടുംബത്തെയും വലിയ ധനം സമാഹരിച്ചുകൊണ്ട് സുരക്ഷിതമാക്കിക്കൊണ്ട് പാവപ്പെട്ട അണികളോട് നിങ്ങൾ പോയി ആക്രമിക്കൂ എന്ന് പറയുന്ന ആള്, അയാൾ ഈ കാലത്തിന് യോജിച്ച നേതാവേ അല്ല.